100 കോടി, 100 കോടി.
100 കോടി.
ആ, ഉറപ്പായിട്ടും 100 കോടി.
അതിൽ താഴെ ഒന്നും പ്രതീക്ഷിക്കണ്ട.
ഇല്ലില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ആ.
100 കോടി ഉറപ്പായിട്ട് അടിക്കും. ക്രിസ്മസും ന്യൂ ഇയറും കൊണ്ടുപോയി, പടം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ലൂസിഫറിന് വലിയതായിരുന്ന കൊള്ളാം.
ആ.
കാരണം ലൂസിഫർ ഇതും കൂടെ ഇങ്ങനെ കൂടുതൽ ആളെ ഇതിനകത്ത്
ലൂസിഫർ ഇറങ്ങിക്കഴിഞ്ഞു.
എമ്പുരാനാണോ ഉദ്ദേശിക്കുന്നത്?
വന്നിട്ടുണ്ട്. എമ്പുരാൻ
എമ്പുരാൻ മാർച്ചിലേ ഉള്ളൂ.
മാർച്ചിലേ ഉള്ളൂ.
hanumankind ആ
എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അതാരാ hanumankind?
അതെനിക്ക് മനസ്സിലായില്ല.
ആ, അതെനിക്ക് മനസ്സിലായില്ല, അതാ ചോദിച്ചത്.
പടം പോരെ.
പോരാ. എന്ത് പറ്റി ശോകം തോന്നാൻ?
എന്താ ആക്ഷനൊന്നും പ്രതീക്ഷ അത്ര ഇല്ലായിരുന്നു.
പ്രതീക്ഷ അത്ര ഇല്ല,
പറഞ്ഞാൽ റൈഫിളിന്റെ പരിപാടികളൊക്കെ ഭയങ്കര കുറവായിരുന്നു.
കുറവായിരുന്നു. വെടിയും പോകെ അമൽ നീരദ് പടം പോലെയൊക്കെ പിടിക്കാൻ നോക്കി ആഷിഖ്.
നോക്കി, പക്ഷെ നടന്നില്ല.
ആ, ഒത്തില്ല, കൊള്ളത്തില്ല.
ഓ, കൊള്ളത്തില്ല, പടം കൊള്ളത്തില്ല.
എന്താ ഒരു ആ
hanumankind അടിപൊളിയാണ്, നൈസായിട്ട് അവനുള്ള സ്ക്രീൻ പ്രസൻസ് സൂപ്പറാണ്.
തോക്കുകൊണ്ടുള്ള പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ചുമ്മാ ചവറ്, വേസ്റ്റ്.
ആ, അമൽ നീരദ് പടത്തിനൊക്കെ മുടി നിൽക്കുമോ?
ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല.
ഇല്ല. ഒരു ബിഗ് ബിയുടെ ഒരു സെറ്റൊക്കെ വരുമോ?
ഇല്ല ഇല്ല, ബിഗ് ബേഡ് ലെവലൊന്നുമല്ല. ചുമ്മാ ഇത് കുറെ ചുമ്മാ അലമ്പ.
അലമ്പാണ്.
അലമ്പ.
100 കോടി, 100 കോടി.
100 കോടി.
ആ, ഉറപ്പായിട്ടും 100 കോടി.
അതിൽ താഴെ ഒന്നും പ്രതീക്ഷിക്കണ്ട.
ഇല്ലില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ആ.
100 കോടി ഉറപ്പായിട്ട് അടിക്കും. ക്രിസ്മസും ന്യൂ ഇയറും കൊണ്ടുപോയി, പടം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ലൈഫ്
ബറോസിനൊക്കെ ഒരു വെല്ലുവിളിയായിരിക്കും മാർക്കോയ്ക്കൊക്കെ.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
എന്താ അങ്ങനെ പറയാറ്?
ഇതൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു അടിപൊളി, യൂത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഉറപ്പായിട്ടും ഇത് നല്ല.
തോക്കുകൊണ്ടുള്ള പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? അമൽ നീരദ് ടച്ചൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ആ, തീർച്ചയായിട്ടും. പുള്ളിയുടെ മാസാണ്, മാസ് എന്റർടൈൻമെന്റ്.
ആരാണ് മാസമായിട്ട് വന്നി കൂടുതൽ?
എല്ലാവരും പോത്തന്റെ എഴുത്തായാലും എല്ലാവരും മാസ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ വൻ പൊളിയാണ്.
ആക്ഷനും എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള പടമാണ്.
വയലന്റ് പടമാണ്, വയലൻസ് ഉണ്ട്.
ആ, വയലൻസ് മൊത്തം Full violence.
മാർക്കൊക്കെ ഒരു ഭീഷണിയാവും.
ഓ, അത് പറയാറില്ല, മാർക്ക് കണ്ടാലേ പറയാൻ പറ്റത്തുള്ളൂ.
ആ
വെടിയും പുകയൊക്കെയാണോ മൊത്തം?
ആ, മൊത്തം വെടിയും പോകുക, dileesh pothan എല്ലാവരും വെടിയും.
ആ ഒരു ആഷിഖ് കപൂറിന്റെ ഒരു കമ്പാക്ക് ആയിട്ട് പറയാം.
ആ, കുഴപ്പമില്ല, നല്ല പടമാണ്, കണ്ടിരിക്കാം.
ആ സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
തിയേറ്റർ വാച്ച് മൂവിയാ. സ്ക്രിപ്റ്റെല്ലാം കൊള്ളാം, കുഴപ്പമില്ല.
ആ പിടിച്ചിരുന്നു.
മോസ്റ്റ്ലി വയലൻസ് ആണ്, ഷൂട്ടിംഗ് എല്ലാം ആണ് കാണിക്കുന്നത്.
ആ വയലൻസ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ എങ്ങനെയുണ്ട്?
ഏതാ?
റെക്സ് വിജയന്റെ ഒരു കമ്പാക്ക് ആയിരിക്കും.
ഓ, ഒന്നും പറയാൻ പറ്റില്ല.
hanumankind ഒക്കെ എങ്ങനെയുണ്ട്?
ഓ, അതൊക്കെ ഗംഭീര ആക്ടിങ്, രക്ഷയില്ല, അടിപൊളി.
നല്ല റോളാണോ?
ഇതിൽ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ആണ് കൂടുതലും, വയലൻസ് ആണ് കൂടുതലും. നല്ല.
വയലൻസ് പരിപാടിയാണല്ലോ.
മൊത്തം ഒരു ഫാമിലി ഇതാണല്ലോ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഏ സൂപ്പർ.
ആക്ഷനൊക്കെ വെടി തോക്ക് പരിപാടിയൊക്കെ.
എല്ലാം കൊള്ളാം.
ആ വയലന്റ് സിനിമയായിട്ട് തോന്നിയ.
എന്താ
വയലന്റ് സിനിമ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ.
ആ ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു. ലേഡീസിനെ എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
പെണ്ണുങ്ങളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഏ അല്ലല്ല, മറ്റേ ആ പുള്ളിയുടെ പേരെന്തുവാ?
പെണ്ണുങ്ങളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട? dileesh pothan.
ആ, പുള്ളിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. എല്ലാരും കൊള്ളാം കേട്ടോ, എല്ലാരും കൊള്ളാം, മൊത്തത്തിൽ പൊളി.
ആ
അടിപൊളി.
എൻ്റെ അമ്മ, ഇത് എന്തൊരു പടമാണ്, ഒരു രക്ഷയില്ല കേട്ടാ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ BGM ഒക്കെ ഒരു രക്ഷയില്ല. ദർശനൊക്കെ എന്നാ വെടിവെപ്പ് നടത്തുന്നു, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
ദർശന
അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്. വിജയരാഘവനൊക്കെ തകർത്ത് അഭിനയിച്ച് ചോര തെറിക്കും, ഒരു രക്ഷയില്ല.
ചോര തെറിക്കുവാണ്.
എനിക്ക് ഈ ക്രിസ്മസ് എനിക്ക് തോന്നുന്നു ഈ പടം കൊണ്ടുവന്നു തോന്നുന്നു.
മാർക്കോക്ക് ഒരു ഭീഷണി എന്ന് പറയാൻ പറ്റുമോ?
മാർക്കോ വേറെ ലെവലാണ്, അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ല. എന്നാലും ക്രിസ്മസ് പൊട്ടിച്ച് ഉറപ്പ്.
ആ
ബറോസിനും വെല്ലുവിളിയായിരിക്കും.
ലൂസിഫറിന് വലിയതായിരുന്ന കൊള്ളാം.
ആ,
കാരണം ലൂസിഫർ ഇതും കൂടെ കൂടുതൽ ആളെ ഇതിനകത്ത് വരത്തുള്ളൂ.
ലൂസിഫർ ഇറങ്ങിക്കഴിഞ്ഞു.
എമ്പുരാനാണോ ഉദ്ദേശിക്കുന്നത്?
എമ്പുരാൻ
എമ്പുരാൻ എമ്പുരാൻ മാർച്ചിലേ ഉള്ളൂ.
മാർച്ചിലേ ഉള്ളൂ.
ആ,
എന്തായാലും എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒരു അറ്റ്മോസ്ഫിയർ ഒരു തിയേറ്റർ ഇപ്പൊ തന്നെ കാണുന്ന എൻ്റെ അഭിപ്രായം.
ഇപ്പൊ അറ്റ്മോസ്ഫിയർ അല്ലേ കണ്ടിറങ്ങിയത്?
അറ്റ്മോസ്ഫിയറാണ് കണ്ടത്. അല്ല, ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകർ ഇത് അറ്റ്മോസ്ഫിയർ കാണും, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം,
2 മണിക്കൂറോളം, ഈ 2 മണിക്കൂറും പ്രേക്ഷകരെ ലാഗ് അടിപ്പിക്കുന്നില്ല.
ഉം,
ഫസ്റ്റ് ഹാഫ് ഇത് വാണി വിശ്വനാഥിന്റെ ഒക്കെ ഒരു തിരിച്ചു വരവ്, അത് ഇന്നലെ ഡയറക്ടർക്ക് നല്ലൊരു കൈയടി.
ഉം,
സുരഭി ലക്ഷ്മിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയുന്ന പൊന്നമ്മ ബാബുവിൻ്റെ ഒരു കഥാപാത്രം, പിന്നെ അതേപോലെ തന്നെ ദർശനയുടെ ഒരു വെടിവെപ്പ്,
ഉം.
ഹനുമാൻ കൈൻ്റെ ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ആ,
അതാരാ hanumankind ആരാ?
അതെനിക്ക് മനസ്സിലായില്ല.
ആ, അതെനിക്ക് മനസ്സിലായില്ല, അതാ ചോദിച്ചത്.
കുറെ പേര് എനിക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ, കൂടുതൽ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ, ഉം.
ഞാൻ അടുത്ത ഷോയ്ക്ക് കൊണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമ.
ഉണ്ടല്ലേ?
ഉണ്ട്, ഒരു വട്ടം കൂടെ.
ഒരു വട്ടം കൂടെ
ഉച്ചയ്ക്കാ? 2:30-ക്കാ?
2:30-ക്കല്ല, ചെറുപ്പ് കഴിഞ്ഞിട്ടുള്ള ഇതിൽ 9 മണിക്കത്തെ.
9 മണിക്കാ? ആ,
എന്തായാലും എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്നാണ്, ആരും മിക്സ് ചെയ്യില്ല ഈ ഒരു സിനിമ.
ചോര പിള്ളേർക്ക് കാണാൻ പറ്റിയ, പിള്ളേർക്ക് ചോര ചോര എറിക്കുന്ന സീനൊക്കെ ഇല്ലേ?
എല്ലാവർക്കും എന്റർടൈൻമെന്റ് ആണ് ഈ ഒരു സിനിമ. ആ, കുഴപ്പമില്ല,
അപ്പൊ പിള്ളേർക്ക് ആ
പിള്ളേർക്ക് കാണാവോ?
എല്ലാവർക്കും കാണാൻ പറ്റുമോ?
പേടിക്കുവോ?
ആ, വലുതായിട്ടൊന്നും പേടിക്കത്തൊന്നുമില്ല, എന്നാലും കണ്ടിരിക്കാം.
ആ.
എന്നാലും ഫാമിലി ആയിട്ട് വന്ന് കാണാം.
മോസ്റ്റ് വയലന്റ് ഫിലിം ആണോ? Most violent film in Malayalam അല്ല.
വലുതായിട്ടില്ല, എന്നാലും നമുക്ക് കണ്ടിരിക്കാം.